നിങ്ങളൊരു കോഴി ഫാം നടത്തുന്നുണ്ട്.
ആ
അപ്പൊ കുറച്ച് കോഴി നിങ്ങൾക്ക് അതിനെ വിൽപ്പ സെയിൽസ് ചെയ്യാം, അല്ലെങ്കിൽ ദാനം ചെയ്യാം, അതിനറക്ക സങ്കല്പിക്കാണ് ബോസേ.
ഇല്ല, ഞാൻ കോഴി ഫാം നടത്ത ഇല്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ആ, നല്ല ഉദാഹരണമാണ് നിങ്ങൾ പറഞ്ഞ നല്ല ഉദാഹരണമാണ്.
ആ ആ
ഞാനൊരു കോഴി ഫാം നടത്തുന്നെന്ന് വിചാരിക്കാം.
ആ നിങ്ങൾക്ക് ആ അല്ലെങ്കിൽ കാർ ഫാമോ എന്താ വെച്ചാ ആവട്ടെ.
ഞാൻ ആയിരം കോഴി, കേൾക്കൂ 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 ഓക്കെ, ഞാൻ ഒരു കോഴി ഫാം നടത്തുന്നു എന്ന് തന്നെ വിചാരിക്കാം.
ആ അതിൽ
ആയിരം കോഴികളെ ഞാൻ വളർത്തുന്നുണ്ടെന്ന് വിചാരിക്കാം.
ഓക്കെ അതിൽ.
എൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ആയിരം കോഴിയും വിറ്റ് കാശാക്കണം എന്നാണ് എൻ്റെ ഉദ്ദേശം. അല്ലാതെ ഇവിടെ ഞാനൊരു മറ്റേ ശവക്കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ചത്ത് എങ്ങാനും അറിയാതെ ചത്തുപോകുന്ന കോഴികളെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് കുഴി ഞാൻ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ആ കുഴിയിൽ നിറയ്ക്കാൻ വേണ്ടി ഞാൻ കുറേ കോഴിയെ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ അത് എന്തൊരു അസംബന്ധമാണെന്നാണ് ഞാൻ ചോദിക്കണത്. അങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഇപ്പൊ പടച്ചോൻ പറയുക, അതായത് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ നന്മ പ്രവർത്തിച്ചാൽ നിങ്ങൾ എല്ലാവരും സ്വർഗത്തിലെത്തും. ഇനി അതിൽ നിങ്ങളാരെങ്കിലും വഴി പിഴച്ചെങ്ങാനും പോയാൽ ഞാൻ നിങ്ങളെ നല്ലതിലേക്കേ നയിക്കുകയുള്ളൂ, അതിനുള്ള എല്ലാ സാധനവും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾ തിന്മയിലേക്ക് പോയാൽ നിങ്ങളെ ഞാൻ പിടിച്ച് നരകത്തിലിടും എന്നാണ് അള്ളാഹു പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കലിമയല്ലേ?